നമ്മുടെ തലയിൽ വരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് ദാ ഈ ഒരു ഹെയർ കൂട്ട് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ സ്കാൽപ്പിൽ പല പല അസുഖങ്ങൾ വരാറുണ്ട്. അത് ആൻറ്റി ഫംഗൽ പോലുള്ള ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. ഡാൻഡ്രഫ് മൂലം വരാറുണ്ട്. അങ്ങനെ പല കെമിക്കൽസ് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന ഇത് മൂലം നമുക്ക് വരാറുണ്ട്. സ്കാൽപ്പിൽ നിറയെ കുരുക്കൾ കാര്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ. അതുകൂടാതെ അകാല നര, നരച്ച മുടി കറുപ്പിക്കാനും നമുക്ക് ദാ ഈ ഒരു ഐറ്റം വെച്ചിട്ട് സാധിക്കും. അതായത് നമ്മുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഓർഗാനിക്കായിട്ട് നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഐറ്റമാണിത്. നമ്മൾക്കറിയാലോ, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ വരുന്ന ആൻറ്റി ഫംഗലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നരച്ച മുടി കറുപ്പിക്കാനും ഈ ഒരു ഐറ്റം മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അയൺ കടായിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾക്ക് നരച്ച മുടിയുടെ ഭാഗത്താണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. പക്ഷേങ്കിൽ നമുക്ക് ഡാൻഡ്രഫിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ സ്കാൽപ്പിൽ വരുന്ന കുരുക്കളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റണമെങ്കിൽ കുറച്ചധികം മഞ്ഞൾപ്പൊടി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ നമ്മൾ നല്ലതുപോലെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ കൂട്ടാണ് ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നമ്മൾക്ക് ആ ഒരു അയൺ കടായിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ഡാർക്ക് ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മുടി ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ കൂട്ടാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പ്രായ ഇന്ന പ്രായമൊന്നും ഏത് ആൾക്കാർക്കും നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ, അതായത് ചെറിയ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് താരൻ്റെ പ്രശ്നം വരാറുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനും ഒക്കെ പറ്റും. മുടി നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും പറ്റുന്ന കുറേ ഐറ്റംസ് ഞാനിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നടത് റോസ്റ്റ് ചെയ്ത് നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മൈലാഞ്ചി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മൈലാഞ്ചി പൊടി നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചി വെയിലില്ലാതെ, അതായത് തണലത്തിട്ട് വേണം നമ്മൾ ഈ മൈലാഞ്ചി പൊടി നാച്ചുറലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണക്കിയെടുക്കാൻ. എപ്പോഴും തണലുള്ള ഭാഗത്ത് ഇട്ട് നല്ല രീതിയിൽ അതൊന്ന് ഉണക്കിയെടുത്ത് പൊടിച്ചു വെക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണം നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ഒക്കെ ഏറ്റവും നല്ലത് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള മൈലാഞ്ചി പൗഡറാണ് കേട്ടോ. നമ്മൾ ഈ വാങ്ങുന്നതിനേക്കാളൊക്കെ നൂറ് ഇരട്ടി റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നല്ല രീതിയിൽ മുടി കറക്കാനും അതുപോലെ തന്നെ ഗ്രോത്തിൽ കിളിച്ച് വരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം ഞാൻ രണ്ട് സ്പൂൺ മഞ്ഞ നമ്മുടെ മൈലാഞ്ചി പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കാപ്പിപ്പൊടിയാണ് വരുന്നത് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു ഐറ്റമാണ് അതിനകത്ത് മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റ്.
അതായത് നമ്മുടെ കോഫി പൗഡർ. കോഫി പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കോഫി പൗഡർ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മുട്ടയുടെ വൈറ്റ് പോർഷനാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നാരങ്ങയുടെ ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അതുകൂടെ വേണമെങ്കിൽ അരമുറി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പം മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് എടുക്കണമെന്നില്ല, മുട്ടയുടെ മഞ്ഞ കരുവുണ്ടെങ്കിലും പ്രശ്നമില്ല. ഫുള്ളായിട്ട് മുട്ട നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് തേയില വെള്ളം നല്ല കടുപ്പത്തിൽ കട്ടിക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇച്ചിരി അധികം ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ഇതൊന്ന് മിക്സായിട്ട് വരത്തുള്ളൂ. കാരണം നമുക്ക് ഇത് വെച്ചേക്കാനുള്ളതാണ്. രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഓവർനൈറ്റ് ഫുള്ള് നമ്മൾ ഈ ഒരു അയൺ കടാ കടായിൽ വെച്ച് കഴിയുവാണെങ്കിലാണ് ഇതിന് കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് മുടി നല്ല രീതിയിൽ കറുപ്പാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മുടിയിൽ വരുന്ന, അതായത് സ്കാൽപ്പിൽ വരുന്ന എന്താ പറയുന്നത് നരയും മീൻസ് താരൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ കുരുക്കൾ, ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ എങ്കിൽ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നമ്മൾക്ക് ഒരു കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കോഫി പൗഡറിൻ്റെ കണ്ടൻറ്റ്, അതായത് ഒരു സ്പൂൺ കോഫി പൗഡറിന് പകരം ഒരു രണ്ട് സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു നാരങ്ങ, അതായത് ഇപ്പം ഞാൻ അരമുറി നാരങ്ങ ഇതിനകത്ത് ഇട്ടെങ്കിൽ ഒരു നാരങ്ങയുടെ ഫുൾ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നല്ല രീതിയിലൊന്നാക്കിയിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ ഹെയർ നരയ്ക്കുന്ന ഭാഗത്ത് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ആ ഒരു ഹെയറിൽ പിടിച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മുടി നല്ല രീതിയിൽ കറുപ്പിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാൻഡ്രഫ് മാറാനും സ്കാൽപ്പിൽ വരുന്ന ആൻറ്റി ഫംഗലായിട്ടുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ കൂട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു കൂട്ട് ചിലപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ കണ്ടിന്യൂസ് രണ്ട് മൂന്ന് ദിവസം ഇത് ഇടുന്ന സമയത്ത് ചിലപ്പം കോൾഡും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പനിക്കൂർക്കയുടെ ഇലയുണ്ടെങ്കിൽ അത് കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ തുളസിയുടെ ഇല വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി അധികം നമ്മളിത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആ ഒരു തണുപ്പോടുകൂടി നമ്മുടെ ഹെയറിലോ അല്ലെ സ്കാൽപ്പിലോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. നല്ലതുപോലെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.